തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
ഗായത്രി ചേച്ചി, ഇനി നമ്മുടെ ഫേവറേറ്റ് റൗണ്ട് ആണ് വരാൻ പോകുന്നത്. ഇതിലൊരു ഇമ്പമേറിയ ഇശലുമായിട്ട് ഒരാൾ വരാൻ പോവാണ്. ആരാണെന്ന് അറിയാമോ?
ഇഷൽ.
Wow, brilliant. അതെ, ഇശൽ കൂട്ടി എത്തുന്നു. Welcome Ishal on stage.
ഓഹോ ഹോ, Marathon.
പറന്നെത്തി. Hello.
Hello.
Hi hi Ishilu.
Ilsha Ilsha
ഈ ന്യൂ ഹെയർ സ്റ്റൈല് ഉണ്ട്, ന്യൂ ഹെയർ സ്റ്റൈൽ
എന്നെ കണ്ടിട്ട് എന്തേലും ഒരു പ്രത്യേകത?
മുടി വെട്ടിയാ?
കലക്കി. ഇതാണ് ചേരുന്നത്, മോക്ക് പറ്റിയ ഇത്.
നല്ല ഡ്രസ്സുമാണ്, നല്ല ബ്യൂട്ടിഫുൾ ഡ്രസ്.
Thank you.
ഏത് പാട്ടാ പാടുന്നത്?
ഇന്ദ്രനീലിമയോല്.
ഇന്ദ്രനീലിമ, വൈശാലി, ബോംബെ രവി, എല്ലാവർക്കും അറിയാം.
ONV sir, Chithramma, 1988.
sir, അതെ, super song, all the best.
Thank you. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗ്രഹത്തിൽ പൊന്മുളം കണ്ടു മോതി നീരിപ്പോ. അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും.
സഗമദ മഗ സ ഗമധനി ദമഗ മദനി സനി ദമദ സാ. വർഷാമയൂരമെങ്ങോ പീലി നിവർത്തിടുമ്പോൾ ഹർഷാശ്രുപൂക്കളെ നിന്നു തീർന്നതെന്തേ? മൃദുരവമുതിരും മധുകരമണയേ ഇതളുകളുലഞ്ഞു വീർപ്പുതീർന്നതെന്തേ? ഉന്മത്ത കോകിലത്തിൻ ആലാപശ്രുതി കേൾക്കേ പെൺകുയിൽ ചീറകടിച്ചുണർന്നതെന്തേ? അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും. ചിത്രാനക്ഷത്രമിന്നോ രാവേശിതാക്ഷുവിനോടൊത്തു ചേരുവാനോടി അണഞ്ഞതെന്തേ? തരിവളയിളകി അരുവികൾ കളിയായി തടശിലയെ പുണർന്നു ചിരിപ്പതെന്തേ? ഹംസങ്ങളിണ ചേരും വാഹിനി തടങ്ങളിൽ കൺചിമ്മി വാനജോത്സ്ന മറഞ്ഞതെന്തേ? അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗ്രഹത്തിൽ പൊന്മുളം പണ്ട് മോതി നീരിപ്പോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു ഇന്ദ്രനീലിമയോലും.
ശാബാഷ് മോളെ, ശാബാഷ്.
Thank you sir.
Very good, very good, beautiful, beautiful chorus.
Thank you sir.
ഇശൽക്കുട്ടി അതിമനോഹരമായിട്ട് പാടിയിട്ട്, Beautiful rendition.
എന്തോ? Thank you sir.
അതായത് മോളിൽ കണ്ട ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, അതിൻ പൊരുൾ നിനക്കേത് മറി, ആ പോർഷൻസൊക്കെ ഒരു ഹസ്കിനെസ് ഒക്കെ കൊടുത്ത് ഒരു ഫീല് കൊടുത്ത് ടോട്ടലി എന്താണ് പറയുന്നത്, ചിത്ര പാടിയതിനോട് കിടപിടിച്ച് തന്നെ മോള് പാടാൻ ശ്രമിച്ചിട്ടുണ്ട്, പാടുകയും ചെയ്തു.
Thank you. Thank you sir.
പിന്നെ ഹമ്മിങ് തുടക്കത്തിൽ ഇത്തിരി ഫാസ്റ്റാക്കാം, ആ തേർഡ് പോർഷൻ അതൊന്ന് പാടിക്ക്. ആ അതിങ്ങനെ എടുത്ത് പാടാതെ പാടിക്കഴിഞ്ഞാൽ മോൾ പാടിയ നോട്ട്സൊക്കെ കറക്റ്റാണ്, പക്ഷെ അത് ആ അങ്ങനെ വരുമ്പോൾ ഒരു ഇത് വരും, ആ ആ ഒരു ഒഴുക്ക് വരണം. അത് totality of your rendition in this particular song is excellent.
Thank you sir.
നന്നായിട്ട് പാടി, നന്നായിട്ട് പാടി. കാരണം Mock ആ 95 എങ്ങാണ്ട് കിട്ടിയ നന്നായെന്ന് തോന്നുന്നു എനിക്ക്.
Thank you.
അതിനുശേഷം പിന്നെ 99 100 അങ്ങ് മാറി. All the best, nice song, nice nice job.
Thank you sir. Thank you.
ഇശൽക്കുട്ടി, എന്താ പറയാ, അതിഗംഭീരായി കേട്ടോ.
എന്തോ? Thank you ma'am.
പിന്നെ എന്താ പറയാ, മോളുടെ വോയിസിൽ ആ ഒരു റെൻഡിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചുകുട്ടിയുടെ വോയിസ് ആണെങ്കിലും എക്സ്പ്രഷനിൽ വളരെ മെച്യൂരിറ്റി ഉണ്ടായിരുന്നു. നേരത്തെ MG സാറിന് പറഞ്ഞ മാതിരി അതിൻ പൊരുൾ അവിടെ പാടിയതൊക്കെ നല്ല എക്സ്പ്രഷനോട് കൂടിയിട്ട് ഡൈനമിക്സ് നല്ലോണം ഉണ്ടായിരുന്നു വോയിസിൽ.
Thank you ma'am.
അതുമാതിരി പെർഫെക്റ്റ് പിച്ചായിരുന്നു കേട്ടോ.
Thank you.
നന്നായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ.
അത് കേൾക്കാനുണ്ട് വോയിസിൽ ആ ഒരു പെർഫെക്ഷൻ. ഓരോ നമുക്കൊന്നും പറയാനില്ല, അത്ര ഗംഭീരമായി പാടി.
Thank you.
ചിത്ര ചേച്ചി ഇത് കേട്ടാൽ വളരെ സന്തോഷിക്കും. കാരണം എന്താ വെച്ചാൽ ആ ഒരു നല്ല ഹൈ ലെവലിലായിരുന്നു മോളുടെ സിംഗിങ്. അപ്പോൾ all the best.
Thank you ma'am.
ഇശലൂട്ടിയുടെ ശബ്ദം എന്താ ഇങ്ങനെ മധുരം ഉള്ളതായി കൂടുന്നു? അതിനെന്തെങ്കിലും തേൻ കുടിക്കുന്നുണ്ടോ?
മധുരം.
അല്ലെങ്കിൽ എന്തെങ്കിലും അതിന്റെ ഒരു സ്പെഷ്യൽ ട്രിക്ക്? അല്ലെങ്കിൽ ലാസ്റ്റ് ഗായു പറഞ്ഞ പോലെ അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ. ഓ, അതൊക്കെ എന്ത് രസമായിരുന്നു. എന്നാ നല്ല പിച്ച് നല്ല പോണ്ട സ്ഥലത്ത് തന താനാനേ നീ നീ തരരിരിരി. അവിടെയൊക്കെ ഫീലിന് ഫീല്, റേഞ്ചിന് റേഞ്ച്, സോഫ്റ്റ് ആക്കേണ്ടടുത്ത് സോഫ്റ്റ് ആക്കി. ആ ഹമ്മിങ് മാത്രം, ആ സാർ പറഞ്ഞ പോലെ ഹമ്മിങ് മാത്രം ശകല സ്പീഡ് കുറഞ്ഞു പോയി, അത്രേ ഉള്ളൂ. ബാക്കി പെർഫെക്റ്റായി, അടിപൊളി. അപ്പൊ എനിക്ക് തോന്നുന്നു ഇടയ്ക്കൊക്കെ നമുക്ക് മാർക്ക് കുറച്ച് തന്നെ ഇടാം. ആ 95-ൽ നിന്നൊരു പോക്ക് പോയതാണല്ലോ നമ്മളിപ്പോ പറഞ്ഞപ്പം അല്ലേ?
ആ.
അങ്ങനെ കുറേ 100 കിട്ടുമ്പോൾ ഒരു പിടുത്തം, ഒരു 93-ൽ 90-ലൊക്കെ അപ്പൊ നിന്ന് കരയും.
ആ, ഒരു 90.
അയ്യോ,
എന്നിട്ട് പിന്നെ വീട്ടിൽ പോയി ഞാൻ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറേ നൂറുകൾ.
കം ബാക്ക്.
എപ്പോഴും അങ്ങനെയാ ലൈഫിലും അങ്ങനെയല്ലേ? അടുപ്പിച്ച് കുറേ സന്തോഷം കിട്ടുന്ന ചെറിയൊരു സംഭവം വരുമ്പോൾ നമ്മളെല്ലാം ഏതോ ഒരു പാട്ടിൽ നമ്മൾ കേട്ടൊരു വരികളാണ്, എല്ലാവർക്കും എപ്പോഴും സന്തോഷമായാൽ സ്വർലോകം നമ്മൾ വിളിക്കത്തില്ല, ദൈവത്തെ നമ്മൾ വിളിക്കത്തില്ല എന്ന്.
സ്വർലോകം.
ആ.
ഇടയ്ക്ക് നമ്മൾ ദൈവത്തെ വിളിക്കണമെങ്കിൽ, ആ മനസ്സ് തുറന്ന് കരഞ്ഞൊന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ അതിന് മാത്രമുള്ള ദുഃഖം നമുക്ക് വേണം. അതിന് ഇടയ്ക്കിടയ്ക്ക് തരുന്നതാണ് നമ്മുടെ പടച്ചോൻ, ഈശ്വരൻ, ദൈവം, ഇതൊക്കെ കേട്ടോ. ഓക്കെ മോളെ, ഓൾ the best.
അതാണ് ഈ അപ്സ് ആൻഡ് ഡൗൺസ് എന്ന് പറയും.
സന്തോഷമുണ്ട്. അപ്സ് ആൻഡ് ഡൗൺസ്, അതെ.
അതുപോലെ തന്നെ കുന്നും കുഴിയും, അതുപോലെ തന്നെ ഒരു കയറ്റം ഉണ്ടെങ്കിലും ഒരു ഇറക്കമുണ്ട്, പിന്നെ ഒരു കയറ്റമുണ്ട്.
ഇറക്കമുണ്ട്.
യെസ്,
അല്ല, അങ്ങനെ വേണം, എങ്കിലേ നമുക്കൊരു സുഖമുള്ളൂ. എപ്പോഴും ഈ കയറ്റം അങ്ങനെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാലേ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകും.
ഹാപ്പി അല്ലേ?
ഹാപ്പി, സന്തോഷം.
സന്തോഷല്ലേ? Okay, good, all the best.
Thank you, thank you,
So വേറൊന്നുമില്ല മോളെ, എൻ്റെ കയ്യിൽ ഒരു 200 മാർക്ക് തരാമെങ്കിൽ തരാമായിരുന്നു. പക്ഷേ for the present we are giving you 100 out of 100.
thank you sir,
ഏയ് സൂപ്പർ.
ആദ്യം ഒരു വൈശാലി പൂക്കുറ്റി.
thank you sir.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.